ഈ പോക്കിനത് പ്രശ്നമുണ്ടോ?
പോണ പ്രശ്നമല്ല, ടയർ ഇങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ ജർക്കാവും, ഇങ്ങനെ ചാടി കൊണ്ടിരിക്കും.
ഒരു കുലുക്കണ്ടാവും അല്ലേ? അതായത് വേറെ രസം കേൾക്കണോ? ഈ ബാറ്ററി ഉണ്ടല്ലോ, അത് നമ്മളോട് നമ്മുടെ വണ്ടി, ഈ വണ്ടി നമുക്ക് തന്ന ആൾ നമ്മളോട് പറഞ്ഞത് ബാറ്ററി പുതിയതാണ്, ഞാനിവിടുന്ന് പുതിയതിട്ട ബാറ്ററി ആണെന്നൊക്കെ ആയിരുന്നു. ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഓക്കെ, അപ്പോൾ ഞങ്ങൾ പുതിയ യാത്ര പോകാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലുമാണ്.
സ്വാഗതം.
എല്ലാവിധ തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളുടെ വണ്ടി യാത്ര കഴിഞ്ഞ് വന്നിട്ട് മൂടി പുതച്ചിട്ടതാണത്. കണ്ടോ, ഒരു കറുപ്പ് ഷീറ്റ് കൊണ്ടൊക്കെ മൂടി പുതച്ചിട്ടതായിരുന്നു. കുക്ക് വന്ന് വണ്ടി ഞങ്ങൾ വന്ന ദിവസം നാട്ടിലേക്ക് എത്തിയെന്ന് കുക്ക് വണ്ടി ഒന്ന് കഴുകി വെച്ചതാണ്. ഞാൻ ടാക്സി കഴുകി, കുക്കു ഇത് കഴുകി, അങ്ങനെ കഴുകി വെച്ചതാണ്. ഇപ്പോൾ നല്ല പൊടിയായി ചെളിയായി എല്ലാമായി അല്ലേ. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ സീറ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ അവിടെ ബാക്കിലാണ്. നമുക്ക് ഇവിടുത്തെ നമ്മളെ ചാരി വെക്കണം, പിന്നെ ഇവിടുത്തെ കുക്കുവിൻ്റെ ചാരും സെറ്റാക്കണം. ബെഡ് ഇപ്പോൾ എടുത്തുള്ള ബെഡൊക്കെ ഉള്ളിലാണ്. പിന്നെ മൊത്തത്തിൽ നമ്മുടെ വണ്ടീൻ്റെ ഓയിൽ കാര്യമൊക്കെ ഒന്ന് മാറ്റണമല്ലോടാ, ഓയിൽ കാര്യമൊക്കെ ഒന്ന് മാറ്റണം. അതുപോലെ തന്നെ ചാർജർ ഒന്ന് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്നുകൂടി ഫിറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം, കുക്കുവിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലേ. എവിടെ ഇപ്പം നല്ല വെച്ചാൽ അത് നമുക്ക് അവിടെ എത്തിയിട്ട് മൂപ്പരോട് ചോദിച്ചു നോക്കാം എവിടെ വെക്കാൻ സുഖം എന്നുള്ളത്.
പിന്നെന്താ? അതെ, ഇവിടെ ഇവിടെ
ഇവിടെ ഈ ഭാഗത്തൊക്കെ അല്ലേ, അവിടെ ഇങ്ങനെ വെക്കാൻ പറ്റുവാണെങ്കിൽ ഒരു ചാർജർ അതുപോലത്തെ അല്ല, അതായത് നമ്മുടെ കാറിലൊക്കെ വരുന്ന പോലെ സ്ലോട്ടാണ് വേണ്ടത്. അപ്പോൾ വണ്ടി ഞങ്ങൾ ഇറക്കുവാണ്. വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ് ഇത്രയും പൊടി കയറിയാണ്ട, നിർത്തിയിട്ട് ഇത്രയും പൊടി കയറി. അത് കുറച്ച് ദിവസമായുള്ളൂ, അപ്പോഴേക്ക് ഇങ്ങനെയായി വണ്ടി. ഞങ്ങൾ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. ഞാൻ കുക്കും വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. അതാണ്ടാ സീറ്റ്, ചാരി സീറ്റ് കാര്യമൊക്കെ ഉണ്ട് ഇവിടെ. വർക്ക്ഷോപ്പിൽ പോയിട്ട് നമ്മുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ കാര്യങ്ങളൊന്ന് നോക്കണം. അത് വർക്ക്ഷോപ്പിൽ പോയിട്ട് കാര്യമില്ല, അത് ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോകണം, അത് നോക്കണം. ഇതിൻ്റെ നമ്മുടെ പുതിയ യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓയിൽ കാര്യം, ഗ്രീസടി, മൗണ്ട്, കോൺസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം, കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം കാര്യങ്ങൾ. ബാറ്ററി ഒക്കെ അത് ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് അതും ചെക്ക് ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാനും കുക്കും ഇറങ്ങുവാണ്. പുതിയ യാത്ര എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ ഞങ്ങൾ ഇന്ന് ലക്ഷ്യമില്ല. കാരണം എന്താ വെച്ചാൽ ലക്ഷ്യം ഞങ്ങൾ ഒഴിവാക്കി. ഇപ്പം കഴിഞ്ഞ യാത്ര നമ്മൾ വിശാഖപട്ടണം പറഞ്ഞു പോയി, അപ്പോൾ നമ്മളവിടെ എത്തിയില്ല.
പോയി എത്തിയില്ല.
അപ്പോൾ നമുക്ക് എന്തായി, ഫീലായി ആയില്ലേ?
നമ്മൾ വിജയവാഡ നിന്ന് തിരിച്ചു വന്നു.
വിജയവാഡ തിരിച്ചപ്പോൾ നമുക്ക് ഫീലായി.
എത്തിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ ആ ഒരു പരിപാടി നിർത്തി. അതായത് ലക്ഷ്യമില്ല, നമ്മൾക്ക് കറങ്ങുന്ന നമ്മൾക്ക് എന്തിനാ വെറുതെ ലക്ഷ്യം, ഇത്ര ദിവസം ആകും എന്നുള്ളതില്ല, എത്ര ദിവസം വരും അതുമില്ല, അങ്ങനെയില്ല കേട്ടോ.
ആ,
ഇത്ര ദിവസം യാത്ര ചെയ്തിട്ട് ഇത്ര അങ്ങോട്ട് പോരുക എന്നുള്ള ആ പരിപാടിയുമില്ല. അപ്പോൾ എത്ര ദിവസം എവിടേക്കാണ് പോണത് അങ്ങനെയാണ്.
നിങ്ങൾ പോവുന്നെ.
പക്ഷെ നമ്മൾ പിടിക്കുന്നത് ഗോവ ആ സൈഡിലേക്ക്, അങ്ങനെ മുംബൈ ആ സൈഡിലേക്കാണ് പിടിക്കുന്നത്. അവിടേക്കൊക്കെ ഒരുപാട് ദൂരമുണ്ട്, മുംബൈയിലേക്കൊക്കെ ഇഷ്ടംപോലെ ദൂരമുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അഹമ്മദാബാദിക്കൊക്കെ പോവുകയാണെങ്കിൽ 1700 2000 കിലോമീറ്ററൊക്കെ ഓടണം. അങ്ങനെ അത്രയും ദൂരമൊക്കെ ഓടുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല ദിവസം, ഒരുപാട് ദിവസം നമുക്ക് വരും. കാരണം എന്താ വെച്ചാൽ വേറൊരു വിഷയം എന്താ അറിയോ, ഒരു ദിവസം നമുക്ക് നിശ്ചിത കിലോമീറ്ററിൽ ഓടാൻ പറ്റുള്ളൂ. ഈ ഇപ്രാവശ്യത്തെ ട്രിപ്പിൽ നമ്മൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുന്നുണ്ട്, ഒരു കാര്യം ശ്രദ്ധിക്കുകയല്ല, ഒരു കാര്യം കൂടി നമ്മൾ ഇളവ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ദിവസം നമുക്ക് ഇത്ര കിലോമീറ്റർ ഓടിയാൽ മതി എന്നുണ്ടല്ലോ, അതും കൂടി നമ്മൾ വേണ്ട വെക്കുകയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നത്ര ഓടിയാൽ മതി. നമ്മളെ കൊണ്ട് അതായത് ഒരു 150 ഓടാൻ പറ്റുള്ളെങ്കിൽ മതി, ഒരു ബേജാറ് അർജൻറ്റൊന്നും ഇല്ലാതെ.
പറ്റുന്നത്ര അങ്ങ് പോവുക, ബേജാറൊന്നും വേണ്ട. സാധാ പോകണമെങ്കിൽ ഇങ്ങനെ പോയ ലെവലിലിങ്ങനെ പോവുക.
അതെ, സാധാ ലെവലിൽ നമ്മൾ നല്ല രീതിയിൽ സ്വസ്ഥമായിട്ട് പോയാൽ മതി. മറ്റേ ടെൻഷനായി പിന്നെ നമ്മളവിടെ എത്തിയിട്ടില്ലെങ്കിൽ അത് പിന്നെ ഒരു വീഡിയോയിൽ പറയുമ്പോൾ അത് പിന്നെ ഒരു സാഡായിട്ട് ആകെ മൊത്തത്തിൽ സീന് കോൺട്ര ആവാണ്. എന്തിനാ വെറുതെ അല്ലേ?
അതെ,
അത് നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം വരിക, അവിടെ എത്തിയില്ലല്ലോ എന്നുള്ള സങ്കടം. അപ്പോൾ അത്തരത്തിൽ ഇന്ന സ്ഥലത്തേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹമായിട്ട് പോകുന്നതല്ല ഈ യാത്ര എന്ന് പറയുന്നത്. നമ്മൾ എത്തുന്നിടത്ത് വരെ പരമാവധി എത്രത്തോളം പോകാൻ പറ്റും അത്രയും പോയിട്ട് വരിക, റിട്ടേൺ വരിക. യാത്ര എങ്ങനെ പോകാൻ പറ്റുന്ന ഫണ്ടും കാര്യമൊക്കെ നമുക്ക് റെഡി ആയത് ഒരു എന്താ പറയുക, സത്യം പറഞ്ഞാൽ ദൈവം ഇറങ്ങി വന്നതുപോലെയാണ് അല്ലേ?
പിന്നെന്താ തീർച്ചയായും
ദൈവം ഇറങ്ങി വന്നതുപോലെയാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു യാത്രയെക്കുറിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ പറയണതൊക്കെ പിന്നീട് പറയാം. ഈ തൽക്കാലം നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വരട്ടെ, വണ്ടിയുടെ മൊത്തത്തിലുള്ള പരിപാടിയും ചെയ്ത് തീർക്കണം.
അതെ
അപ്പോൾ ആദ്യം നമുക്ക് ഈ വണ്ടി ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ സ്റ്റാർട്ടാവില്ല, അത് സ്റ്റാർട്ടാണെങ്കിൽ തള്ളേണ്ടി വരും.
തള്ളേണ്ടി വരും.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആദ്യം ഈ ടാക്സിനെ ഇവിടുന്ന് ഒഴിവാക്കണം, ടാക്സിനെ എടുത്ത് പുറത്തേക്ക് ഇടണം.
ആ തള്ളൽ നമുക്കൊന്ന് ഒഴിവാക്കേണ്ടി വരും.
എന്നാലേ ഇതിനെ ഇവിടുന്ന് ഇങ്ങോട്ട് കിട്ടി. ഇവിടെ കണ്ടോ, ഇതൊരു കയറ്റമാണ്. ഈ ഒരു കയറ്റം കയറിയിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഇറക്കട വിട്ടാൽ മതി, സ്റ്റാർട്ടായി പൊക്കോളും.
അതെ, ആ തള്ളൽ ഒഴിവാക്കണം.
ആ തള്ളൽ ഒഴിവാക്കാനാണ് നമ്മളിപ്പോൾ ഇന്ന് വർക്ക്ഷോപ്പ് കൊണ്ടുപോകണത്. അത് ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോയാലേ എന്താ സംഭവം അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ ഇനി കാര്യപ്പെട്ട പൈസക്ക് ചിലവുള്ള കേസാണോ എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് വെക്കണ മാതിരിയൊക്കെ ക്ലിയർ ആക്കുക, ഇല്ലാന്നാണെങ്കിൽ തള്ളുക.
കുറച്ചൊന്ന് ഓടി നോക്കും വേണം. എന്നിട്ട്
കുറച്ച് ഓടണം, വണ്ടി മൊത്തത്തിലൊന്ന് ഓടിയാൽ തന്നെ ക്ലിയർ ആവും. ഞാൻ ആ ചാവിയൊക്കെ നിർക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളുടെ വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ എത്താനായിട്ടുണ്ട്. അവിടെ തിരക്കാണാവോ? അവിടെ ഒന്ന് രണ്ട് വണ്ടികളുണ്ട്.
ഉണ്ടോ വണ്ടിക്കാരുണ്ടോ?
രണ്ട് വണ്ടിയുണ്ട്.
ഉണ്ടോ? വർക്ക്ഷോപ്പ് എത്തി.
ഇത് എൻ്റെ സുഹൃത്തിൻ്റെ വർക്ക്ഷോപ്പ് തന്നെയാണ്. പക്ഷേങ്കിൽ ഇന്ന് ഓൻ്റെ മുതലാളി മാത്രമേ ഉള്ളൂ പണിക്ക്. കുഴപ്പമില്ല, ഒരാൾ ഭക്ഷണം കഴിക്കാൻ പോയത്, അവർ 3 പേരാ ഉണ്ടാവല്. അപ്പൊ നമുക്ക് ആദ്യം ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോയി നോക്കാം. ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് പോയിട്ട് നമ്മളുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം ഒന്ന് സംസാരിച്ചിട്ട് പോരാം അല്ലേ?
ഓക്കെ, ആ പോരാ.
അതൊന്ന് ക്ലിയർ ആക്കിയിട്ട് പോന്നാലോ? നോക്കാം.
ഇവിടെ ആരും ഇല്ലേ? ഞങ്ങൾ ഇവിടെ എത്തിക്കണേ.
ഇലക്ട്രീഷ്യൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തിയിരിക്കുവാണ്.
അതെ, ഞങ്ങൾ രണ്ടുപേരും എത്തിക്കണ്. കുറച്ച് മുമ്പ് കിട്ടണം. ഓക്കെ.
അപ്പോൾ നമ്മളുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം തീർക്കാൻ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുവാണല്ലോ. ഡോക്ടർ വണ്ടി നോക്കുന്നുണ്ട്, നോക്കട്ടെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം എവിടെ വരിക അറിയില്ല. നമ്മളുടെ ബാറ്ററി ആ ഇതാണ് കുറേ കഴിഞ്ഞാലുള്ളൊരവസ്ഥ. ഇപ്പോൾ ഒന്നുമില്ലല്ലോ കല്ലൊക്കെ. ഗായ്സ്, നമ്മളുടെ ഡോക്ടർ വന്ന് നമ്മളുടെ വണ്ടി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററിയാണ് പ്രശ്നം. നമ്മൾ പുതിയ ബാറ്ററി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവം എന്താ വെച്ചാൽ ബാറ്ററി നമ്മൾ വണ്ടി ഇപ്പോൾ വാങ്ങിയ വണ്ടിയല്ലേ, അപ്പോൾ അതിൻ്റെ പേപ്പറും കാര്യമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ സംഭവം ബാറ്ററി തന്നെയാണ് പ്രശ്നം. ബാറ്ററിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ബാറ്ററി ചേഞ്ച് ആക്കണം. ബാറ്ററിക്ക് എന്താ റേറ്റ് വരികയെന്നൊന്നും അറിയില്ല. നമ്മൾ ചോദിച്ചു നോക്കാം ബാറ്ററിൻ്റെ അവസ്ഥ എത്രയാണ്, റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഗായ്സ്, ദേ നമ്മളെ നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററി ചേഞ്ച് ആക്കാൻ ഉണ്ണിയേട്ടൻ്റെ അടുത്ത് വന്നപ്പോഴാണ് ഇദ്ദേഹത്തെ പരിചയപ്പെട്ടോ. നിങ്ങളെ പേരെന്തേരും?
ഷാജുസ് മീഡിയ
ഷാജു. ആ ഷാജുസ് മീഡിയ അല്ലേ യൂട്യൂബ് ചാനലിൻ്റെ പേര്.
യൂട്യൂബ് ചാനൽ.
നിങ്ങളെ പേരെന്തേരും? അപ്പോൾ ഷാജഹാനാണ് പേര്.
ഷാജഹാനാണ് പേര്. ഷാജു എന്ന് ഷാജു.
അതിനായിട്ടാണ് ചാനലിൻ്റെ പേര് അല്ലേ? നമ്മളുടെ വണ്ടിക്ക് ഇതേ പ്രശ്നമാണ്. ഇതല്ലേ വണ്ടി?
ഉണ്ട്
ആ നമ്മുടെ വണ്ടീൻ്റെ ബാറ്ററിൻ്റെ ആണ് പ്രശ്നം.
ബാറ്ററിൻ്റെ
ആ ബാറ്ററി പ്രശ്നം. ഗായ്സ് കണ്ടോ ഈ വണ്ടി തന്നെ അതാട്ടോ മൂപ്പരെ യൂട്യൂബ് ചാനലിൻ്റെ പേരുണ്ടോ, ഷാജൂസ് മീഡിയ യൂട്യൂബ് ചാനൽ എന്നൊക്കെ ആവശ്യത്തിലേറെ കാണാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനും തന്നെ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമാണ്. ഇലക്ട്രിക് പരമായിട്ട് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഇത് എത്ര മോഡല്?
2010 ലാസ്റ്റ്.
2010 ലാസ്റ്റില്ലേ? ഓ ടാക്സിയിലാണ് കേട്ടോ വണ്ടി. മൂപ്പര് നമ്മളെപ്പോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. ഓട്ടോയിൽ ജീവിക്കുന്ന ആളാണ്, ഉപജീവന മാർഗം ഓട്ടോ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തന്നെ ഈ ഒരു സാധനം വാങ്ങി വെക്കണ്ട. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നല്ല സുഖമാണ്, നല്ല കാറ്റ് വരും ഇതിൽ അല്ലേ?
അതെ, കാറ്റ് വരും, കാറ്റ് കാറ്റുണ്ട്, കാറ്റുണ്ട്.
നല്ല കാറ്റില്ലേ? ആ പിന്നെ ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ അതും തന്നെ ഉഷാറോ, കൈ നല്ല റെസ്റ്റ് അല്ലേ ഇത്?
ആ, നമുക്ക് അവിടെ ചാരി ഇരിക്കാനൊക്കെ.
ആ അതെ അതെ, ഇത് കൈ നല്ല റെസ്റ്റാണ്. കണ്ടാ ഈ ഒരു സംഭവം വെക്കണം നമുക്ക്. ചന്ദ്രേട്ടൻ്റെ അടുത്തേക്കും പോകണം ബോഡി വർക്ക്ഷോപ്പിൽ. അങ്ങനെ നമ്മുടെ വണ്ടി, ഈ വണ്ടി നല്ല വൃത്തിയിലാണ്. നമ്മുടെ ടാക്സിക്കാരുടെ പൊതുവെ നമ്മുടെ വണ്ടികളൊക്കെ നല്ല വൃത്തിയായിരിക്കും കാണാൻ. കണ്ടാ നല്ല വൃത്തിയായിരിക്കും. ഓ അപ്പോൾ കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ഉണ്ട്. നിങ്ങളെ വീഡിയോ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, ഇഷ്ടമാണ്.
കാണലുണ്ടല്ലേ?
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഓട്ടോ തൊഴിലാളി കൂടെ ആയതുകൊണ്ട്
ഓ ആ അതെ അതെ അതെ. അപ്പോൾ നമ്മളും തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. മൂപ്പര് എന്ത് കണ്ടന്റ് ചെയ്യല് ഞാൻ നോക്കിയിട്ടില്ല.
ഞാനെല്ലാം ചെയ്യും, ബ്ലോഗായിട്ട് ചെയ്യും, പാട്ടുകളുണ്ടാവും.
ആ നമ്മൾ പൊതുവെയുള്ള കണ്ടന്റ് ഫുള്ള് ചെയ്യുന്നുണ്ടല്ലേ? ആയിക്കോട്ടെ, ഞങ്ങളാ വണ്ടിനെ നോക്കട്ടെ കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതായത് വേറെ രസം കേൾക്കണോ? ഈ ബാറ്ററി ഉണ്ടല്ലോ, അത് നമ്മളോട് നമ്മുടെ വണ്ടി, ഈ വണ്ടി നമുക്ക് തന്ന ആൾ നമ്മളോട് പറഞ്ഞത് ബാറ്ററി പുതിയതാണ്, ഞാനിവിടുന്ന് പുതിയതിട്ട ബാറ്ററി ആണെന്നൊക്കെ ആയിരുന്നു. അതായത് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് കരുതിയാണ്ട് ബാറ്ററി കംപ്ലൈൻറ്റ് ഒന്നും വരില്ലല്ലോ. പക്ഷേങ്കിൽ നമ്മുടെ ആ ബാറ്ററി എത്ര വർഷമായി ഏട്ടാ? ഇത് ഈ എൻ്റെ പഴയ ബാറ്ററി എത്ര വർഷമായി?
2016.
2016 ഇറങ്ങിയ ബാറ്ററിയാണ് അല്ലേ? ഓ ഇനിയിപ്പോൾ നമ്മൾ എസ്എഫ് സോണിക്കിൻ്റെ ബാറ്ററി വെക്കുന്നത് അല്ലേ?
എത്ര ആമ്പിയർ പറഞ്ഞാണ്?
32.
അപ്പോൾ നമ്മൾ വെക്കുന്നത് SF സോണിക്കിൻ്റെ ബ്ലാക്ക് അല്ലേ, ബ്ലാക്ക് ബാറ്ററിയാണ്. 32 ആമ്പിയർ ആണെന്നാണ് ഇവർ പറഞ്ഞത്. അതെ അതെ. അതായത് നമുക്കിപ്പോൾ ലാപ്ടോപ്പും കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ അത് മതി. മൊബൈലും ക്യാമറ മാത്രമേ ചാർജ് ചെയ്യാനുള്ളൂ. പിന്നെ നമ്മളുടെ വണ്ടീൻ്റെ ലൈറ്റും കാര്യം പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ്ങിന് മാത്രമേ വരുന്നുള്ളൂ. ഫാന് പോലും നമ്മുടെ വണ്ടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു ബാറ്ററി മതി. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഫിറ്റ് ചെയ്ത് ഫാനും കാര്യമൊക്കെ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ ഇതുമ്മ പോവൂലേ? ആ പോവും. ഇനിയിപ്പോൾ ഒരു ഫാനൊക്കെ വെക്കുവാണെങ്കിലൊക്കെ ഇതുമ്മ പോവും, അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം നമുക്കിത് വെച്ചിട്ട് എന്താ അവസ്ഥ എന്ന്. ഗൈസ്, നമുക്ക് ഇവിടെ ഒരു ചാർജർ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇതിൽ നമ്മൾ ക്യാമറ മൊബൈലും കാര്യമൊക്കെ ആയിട്ട് അത് വളരെയധികം എൻഗേജഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ചാർജറും കൂടി ഒന്ന് വാങ്ങിയിട്ട് നമ്മളിത് USB cable മാത്രം കൊടുക്കാൻ പറ്റിയത് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കണം. കാരണം കുക്കൂനാണ് ഈ ചാർജറിൻ്റെ ആവശ്യം വരുന്നത്. നമ്മൾക്ക് നമ്മുടെ ക്യാമറയുടെ ബാറ്ററി ചാർജറൊക്കെ ഇവിടെ വെച്ച് ചാർജ് ചെയ്യാം. പിന്നെ അവിടേക്ക് ഫ്രണ്ടിൽ എപ്പോഴും ചിലപ്പോൾ മൊബൈൽ ചാർജ് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മളുടെ എമർജൻസി ലൈറ്റ് ചാർജ് ചെയ്യാനുണ്ടാവും. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ കുക്കൂന് ഇവിടെ മൊബൈലും കാര്യമൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതൊന്നും കൂടി വെക്കുന്നുണ്ട്. ഇതിന് റേറ്റ് എന്ന് പറയുന്നത് നമ്മൾ കൊടുത്തുള്ള 276 രൂപയാണ്. അത് മൊത്തത്തിൽ ഇപ്പോൾ നല്ല സംഖ്യ ആവൂലേ?
അതൊന്നും സീനില്ല.
ആ ഏതായാലും മൊത്തം പണി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഗായ്സ്, കാര്യങ്ങൾ നമ്മൾ കരുതിയ പോലെയല്ല, ഞങ്ങളുടെ കൈ വിട്ട് പോകുമെന്ന് അറിയില്ല. കാരണം എന്താ വെച്ചാൽ ബാറ്ററി നമ്മൾ കരുതിയിരുന്നത് പോലെയല്ല. ആകുമ്പോൾ ബാറ്ററി മാറേണ്ടി വന്നു. പിന്നെ ചാർജറിൻ്റെ സ്ലോട്ട്, ചാർജർ USB connect ആക്കുന്ന സംഭവം, പിന്നെ ഇനി ലൈറ്റ്, രണ്ട് ലൈറ്റ് കൊടുക്കണം. അത്രയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പൈസ എത്ര വരും അറിയില്ല. ഞാനും കുക്ക് ഇവിടെ കുറച്ച് ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതൊക്കെ നമ്മളുടെ നാടാണ്. ഇത് കരുണാലപ്പടിക്കുന്ന ഇങ്ങോട്ട് തൊണ്ടി വളവ് എന്നാണ് ഇങ്ങോട്ട് പറയുക. തൊണ്ടി വളവ് സർവീസ് സ്റ്റേഷനും കാര്യമൊക്കെ എന്താ നമ്മുടെ നാടാണ്. അത് രണ്ട് കുപ്പി വെള്ളം വാങ്ങട്ടോ. അല്ല, അപ്പം നിങ്ങളെ പേരെന്തിനു?
എൻ്റെ പേര് ജലീല്.
ജലീൽക്ക.
ജലീല്.
ജലീൽക്ക നമ്മളെ സബ്സ്ക്രൈബറാണ്. നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. നാട്ടിലെത്തിയിട്ട് എന്താണ് നിങ്ങളുടെ വിശേഷം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് വിളിച്ച ആളാണ്. അപ്പോഴാണ് മൂപ്പര് വർക്ക്ഷോപ്പ് പണി ഞാൻ അപ്പോഴാണ് ഇതൊക്കെ ഓർക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ കാര്യമൊക്കെ മൂപ്പര് റെക്കമെൻഡ് ചെയ്ത് തന്ന ആളാണ്. കുക്കു നമ്മളെ വിളിച്ചിരുന്നു. കാരണം കുക്കുവിനെ അറിയില്ല ഞങ്ങൾ വിളിച്ചത്.
അല്ല അല്ല അല്ലേ, കുക്കുവിനോട് പറഞ്ഞിട്ടില്ല.
എനിക്കറിയില്ല, ഇല്ല, ഞാനറിയില്ലേ.
ഓനെ അപ്പം അവിടെ ഞാനപ്പോൾ സ്റ്റാൻഡിൽ ഓടാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഇല്ല അല്ലേ? ആ ആ ശരി.
അപ്പോൾ ജലീൽക്ക വർക്ക്ഷോപ്പ് നടത്തുകയാണ്. അതുപോലെ തന്നെ പാർട്സ് ഉണ്ട് അല്ലേ?
ആ പാർട്സുണ്ട്, സ്പെയറുണ്ട്,
പാർട്സ് ഉണ്ട്, സ്പെയറും ഉണ്ട്. അപ്പോൾ മൂപ്പരെ കാണാൻ പറ്റിയതിലും വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ സബ്സ്ക്രൈബറാണ്, നമ്മളെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുന്ന ഒരാളാണ്. അങ്ങനെ പണിയൊക്കെ അങ്ങനെ കുഴപ്പമുണ്ടോ?
പണിയുണ്ട്, ഉഷാറാ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ, അൽഹംദുലില്ലാ. ആയിക്കോട്ടെ, ഞങ്ങൾ ഫിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അങ്ങനെ ഇറങ്ങും.
ആ ഓക്കെ എന്നാൽ ഓക്കെ. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വിളിക്കോളൂ.
Okay okay. Guys, നമ്മളുടെ വണ്ടി രാത്രി നമ്മൾ പോവുകയാണെങ്കിൽ ഇതിന് അകത്തൊരു ഒറ്റ ലൈറ്റില്ല. അപ്പം എന്താ വെച്ചാൽ ലൈറ്റ് വേണം. എന്തെങ്കിലുമൊക്കെ ലൈറ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു ഇരുടാണ്, എന്നാലും നമുക്ക് ധൈര്യത്തോടെ ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ ഇൻഡിക്കേറ്റർ വന്നിട്ട് ആ ഇൻഡിക്കേറ്റർ വർക്ക് ആവണില്ല. അതിപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ വർക്ക് ആവണില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൂടെ ഉണ്ട്. ഇവിടെ നമുക്ക് ലൈറ്റ് നമുക്ക് മൂപ്പരേക്ക് നമ്മളിവിടുന്ന് പോകുമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ എങ്കിൽ അതും കൂടി ചെയ്തിട്ട് പോകാമെന്ന് കരുതി. ലൈറ്റ് ഏതാ കൊടുക്കുക? ലൈറ്റ് ഈ ലൈറ്റാണ് ഗൈസ് നമ്മൾ വെക്കുക. ഓ, നല്ല ലൈറ്റാണല്ലോ.
അല്ലാതെ ഓരോന്നെടുക്കാം, കട്ട് ചെയ്തെടുക്കാം.
ആ
എത്ര വേണം?
രണ്ടെണ്ണം മതിയില്ലേ?
ഒന്ന് മതി.
ഒന്ന് മതിയോ? ഒന്ന് മതിയോ? ആ എന്നാൽ ഒന്നെടുക്കാല്ലേ? ആ
ആ ഒന്നെടുക്കാം. പിന്നെ നമുക്ക് അല്ല മൊത്തം മൂന്നെണ്ണം എടുത്തോളി.
മൂന്നെണ്ണം.
ആ സൈഡിൽ രണ്ടെണ്ണം കൊടുക്കാം പുറത്ത്, ആ രസമായിരിക്കും.
പുറത്തേക്ക് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ.
ആ പുറത്ത് രണ്ടെണ്ണം സൈഡിൽ കൊടുക്കാം.
അതെ.
അപ്പം എത്ര ഒന്നിന്?
ഒന്ന് നിങ്ങൾക്ക് വേറെ വില ഉണ്ട്.
ആ
എല്ലാവർക്കും കൊടുക്കണ വില വാങ്ങൂല. നിങ്ങൾ പച്ച പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് വില കൂട്ടാം, സാധാ വില വാങ്ങാം.
പച്ച. ഓ ഇവിടുന്ന് ഇലക്ട്രീഷ്യൻ്റെ അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ ഒരു സാധനം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ ബാറ്ററി മാത്രം വെച്ച് ചാർജറും കാര്യം ഒന്നും ഫിറ്റ് ചെയ്തില്ല. ലൈറ്റ് വെക്കണ ഇതൊന്നും വെച്ചില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് വർക്ക്ഷോപ്പ് അടക്കും. വർക്ക്ഷോപ്പ് അടക്കുന്നതിന് മുമ്പ് വർക്ക്ഷോപ്പിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പോയിട്ട് ഇനി വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് അവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ പറഞ്ഞു എന്നിട്ട് വന്നാൽ മതി, അങ്ങനെ ആകുമ്പോൾ നമുക്ക് സാവധാനം ആക്കം പോലെ സമാധാനത്തോടെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്നിട്ട് നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് പോവാണ്. പോലെ നന്നാ ഗൈസ്.
പോവാ പോവാ.
അപ്പോൾ നമ്മളുടെ ടാക്സി ആയാലും പ്രൈവറ്റ് ആയാലും ഒക്കെ നമ്മൾ ഉണ്ണിയേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്കാണ് കൊണ്ടുവരല്. ഉണ്ണിയേട്ടന് അതുപോലെ ബാബുവേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അയൽവാസി സുബി എൻ്റെ ഫ്രണ്ട്, ഓനും ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓയിൽ നമുക്ക് ചേഞ്ച് ആക്കാം. കാരണം നമുക്ക് 5000 കിലോമീറ്ററിൻ്റെ ഓയിലല്ലേ നമ്മൾ ഒഴിച്ചിരുന്നത്. അപ്പോൾ ഇനിയും നമ്മൾ ഒഴിക്കുന്നത് 5000-ൻ്റെയാണ്. പക്ഷേ നമ്മൾ 5000 ഓടിയില്ല, 2000-ലല്ലേ ഓടിയിട്ടുള്ളൂ. ഫിൽറ്റർ പക്ഷേ നമ്മൾ മാറ്റുന്നില്ല. പിന്നെ ഇനി മൗണ്ടും കാര്യമൊക്കെ എന്താ അവസ്ഥ അറിയില്ല, അതൊക്കെ ഒന്ന് കഴിക്കുന്നുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്താ ഇതിലൊക്കെ ഉണ്ടാവോ? പൊട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഫോൺസും കാര്യമൊക്കെ ഓക്കെ അല്ലേ? ഗ്രീസൊന്നും വല്ലാതെ കറങ്ങിയിട്ടില്ലല്ലേ? ആ അത്ര വല്ലാണ്ടാ ഗ്രീസൊക്കെ ഒരു പുതുമ കാണണ്ടേന്, കറുത്തിട്ടില്ല വല്ലാതെ. പിന്നെ ഇപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ചേഞ്ച് ആക്കണമെന്നുള്ളത് നോക്കണം. ഞാൻ ആ സൈഡ് പൊന്തിച്ചിട്ടില്ല, അപ്പോൾ ആ സൈഡ് പൊക്കണം. പിന്നെ ആ സൈഡത്തെ എന്താ അവസ്ഥ നോക്കണം. സോക്ക് ആപ്സർ കാര്യങ്ങളൊന്നും നമ്മൾ ചേഞ്ച് ആക്കണില്ല കേട്ടോ. ഞാൻ അന്നൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ പണ്ടൊരു സുബിനെ അല്ലെങ്കിൽ ബാബുവിനെയൊക്കെ വിളിക്കേണ്ടി വരും ഇതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടെന്ന്. ആ ഒരു വർക്ക്ഷോപ്പാണ് ഈ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. നമ്മുടെ സ്വന്തം വർക്ക്ഷോപ്പാടാ, നമ്മളെ സ്വന്തം പോലെ ഏട്ടന്മാരാണ് ഇവിടുത്തെ ആൾക്കാർ ഫുള്ളായിട്ട്. ഓക്കെ, പണി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമുക്ക് നേരെ ഇലക്ട്രീഷ്യൻ അടുത്ത് പോകണം. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 5 മണി 5:30 ആവാറായി. അപ്പോൾ നേരം വൈകി കഴിഞ്ഞാൽ മൊത്തം സ്വീപ്പാവും. നാളെ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങണ്ടെന്ന് ചെയ്തിട്ടാണ് ഇന്നെ ഇതൊക്കെ ചെയ്ത് തീർക്കണേ. എന്താ മൗണ്ടൊക്കെ അവസ്ഥ ഇല്ലേ? മൗണ്ട് ഏതോ ഒന്ന് നമ്മൾ നേരത്തെ മാറ്റിയതാണ് ഒരു പ്രാവശ്യം. ഇനി ആ സൈഡ് പൊക്കുമ്പോൾ അതിൻ്റെ അറിയുള്ളൂ. ഫിൽറ്ററുകൾ നമ്മൾ ഏതും ചേഞ്ച് ആക്കുന്നില്ല. അപ്പോൾ ഒക്കെ ഇനി അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ചേഞ്ച് ആക്കുന്നുള്ളൂ. ഇതാണ് നമ്മളെ ബാബേട്ടൻ. നമ്മൾ
ടാക്സിലേ മാറ്റിക്കൊണ്ട് വരാം കുറച്ചൊക്കെ കഴിഞ്ഞിട്ട്
കുറച്ച് ദിവസം പോയി വന്നിട്ട് പോരെ.
അടുത്ത പോക്കും കൂടി പോയിട്ട് ക്ലിയർ ആക്കാം.
ആക്സില് മാറ്റാ.
മാറ്റാ.
ഇതൊരു 4000 കിലോമീറ്റർ ഉണ്ടാവും, പോയിക്കൂടെ?
4-5ഒക്കെ പോവാം.
നാലഞ്ചൊക്കെ പോകാം. നമ്മളായിരം പോലെ.
നമ്മള് അവിടെ എത്തുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആദ്യം ഓർമ്മ വരിക ബാബേട്ടനെയും സുബിനും ഉണ്ണിയേട്ടനൊക്കെയാണ്. ഇവര് വരേണ്ടത് നന്നാക്കാൻ വേണ്ടിയിട്ട്, കാരണം അല്ലാതെ ഭാഷ അറിയില്ലല്ലോ. ഈ ആക്സിലിന് പ്രശ്നം പറഞ്ഞ എവിടെ പിരിഞ്ഞു എന്ന് പറഞ്ഞ?
ഇവിടെ ലെവലൊക്കെ ഉണ്ടോ? ഇവിടെ പിരിഞ്ഞാണത്
ആ അതായത് ഇവിടെ ഉള്ള ഈ ലെവൽ പോലെ അല്ല, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പത്തിന് പിരിഞ്ഞു അല്ലേ?
ഇങ്ങോട്ടൊക്കെ ഉണ്ടോ?
ആ
ഇവിടുന്ന് കറക്റ്റ് ഇത് ഈ തല കുറച്ച് ഇങ്ങനെ നിൽക്കണത്, ചെരിഞ്ഞ നിൽക്കണ ഇങ്ങനെ നിൽക്കണ ഉണ്ടോ?
ആ ആ ആ ആ
ഇത് നിൽക്കണ ലെവലല്ലേ?
ആ
ഇതല്ലേ ഇവിടെ നിൽക്കണ ഇങ്ങനെ നിൽക്കണ.
ആ ഒരു ഞടിച്ചലുണ്ട് അല്ലേ?
ആ ആ തിരിയല്ലാണ്.
ഓ, അപ്പോൾ അത് പ്രശ്നമാണ്.
അപ്പോൾ ടയറിങ്ങനെ
പക്ഷെ നമുക്ക് ഈ പോക്കിനത് പ്രശ്നമുണ്ടോ?
പോണ പ്രശ്നമല്ല, ടയർ ഇങ്ങനെ പോകുമ്പോൾ അതിങ്ങനെ ജർക്കാവും, ഇങ്ങനെ ഇങ്ങനെ ചാടി കൊണ്ടിരിക്കും,
ഒരു കുലുക്കണ്ടാവും അല്ലേ?
ഷേക്ക് അതൊന്നും ഉണ്ടാവില്ല.
പൊട്ടുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഒക്കെ ഉണ്ടായാലാണ് നമുക്ക് പണിയാവുക. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമാണ് കേട്ടോ ആക്ച്വലി. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം അടുത്ത ട്രിപ്പിന് അങ്ങനത്തെ പണികളൊക്കെ നമുക്ക് വരും. അടുത്ത ട്രിപ്പിന് ഇപ്പോൾ ഉള്ള ഈ പണിയൊന്നും ആവില്ല, ജാസ്തി പണി നമ്മൾക്ക് വരും. ഓ, എന്നാലിപ്പോൾ തൽക്കാലം നമുക്ക് ഇങ്ങനെയൊക്കെ ഓടാൻ കണ്ടീഷൻ ആക്കിയിട്ട് നമ്മൾ കുടുങ്ങാത്ത രീതിയിലോട്ട് പോവാം.
പൊന്തിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ
ടാസ്ക്കാണ്, ദമ്മ് വേണം, മസിൽ വേണം. മസിലുണ്ടോ ഇപ്പോൾ?
മസിലില്ലാതെ.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഇവിടുത്തെ പണി ഫുള്ള് കഴിഞ്ഞു കേട്ടോ. അതായത് ഓയിൽ കാര്യങ്ങളൊക്കെ മാറ്റി ഒക്കെ സെറ്റാണ്, കോൺസും കാര്യമൊക്കെ കംപ്ലീറ്റ് മാറ്റി, കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമ്മൾക്ക് നേരെ ഇനി നമ്മൾ പോകുന്നത് വീണ്ടും ഇലക്ട്രീഷ്യൻ്റെ അടുത്തേക്കാണ്. ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് നമ്മുടെ ബാറ്ററിയും കാര്യമൊക്കെ അതിൻ്റെ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ആ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിനി അവിടെ പോയിട്ട് ബാക്കിയുള്ള സംഭവം കൂടി ഫിറ്റാക്കി കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് പോവാം. എന്നിട്ട് നമ്മുടെ വണ്ടി ഒന്ന് കഴുകി ഇടുകയൊക്കെ വേണം. യാത്രൻ്റെ മുന്നായിട്ടുള്ള കഴുകലും കാര്യമൊക്കെ ചെയ്യണം. എന്നാൽ പോവല്ലോ ഇപ്പോൾ ഒരു ചായ കുടിക്കണ്ടേ? വേണ്ടേ? അപ്പോൾ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയോട്ടോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നത്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഓട്ടോറിക്ഷയിലാണ് നമ്മളുടെ യാത്ര. നമ്മൾ പോകുന്നത് എവിടേക്കാന്നുള്ളത് അന്തല്ലാത്ത പോക്കാണ്, എവിടേക്ക് എത്തണമെന്നൊന്നും അറിയില്ല, എത്തുന്നത് വരെ പോകാന്നുള്ള ഇതിലാണ് ഉള്ളത്. ആദ്യമായിട്ട് നമ്മൾ ചാനൽ കാണുന്ന ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നത്, നമുക്ക് Instagram ഉണ്ട്. നമ്മുടെ Instagram ID ആണത്. നമ്മുടെ വണ്ടി ചെറിയ സ്റ്റിക്കർ വർക്കാണത്. പോകുന്ന വഴിക്ക് എവിടുന്നേലൊക്കെ കാലൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഇറങ്ങുന്ന ദിവസം ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. ഇറങ്ങുന്ന അതിന് തലേ ദിവസമായിട്ടൊരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് പോകുന്ന നമ്മുടെ വണ്ടിൻ്റെ പണിയും കാര്യമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. എന്നാൽ പോട്ടോ ഉണ്ണിയേട്ടാ, അപ്പോൾ പോട്ടോ. ഹായ് ചങ്ങന്മാരെ, അപ്പോൾ നേരം വെളുത്തു. ഇന്നലെ നമ്മളുടെ വണ്ടി നമുക്ക് ഏറെ വൈകിട്ടാണ് കിട്ടിയത് കേട്ടോ. കാരണം മൂപ്പര് ലാസ്റ്റ് ഇലക്ട്രീഷ്യൻ്റെ വർക്ക് ചെയ്യുന്ന ഉണ്ണിയേട്ടൻ ഇരുടായി പകലായി. അപ്പോൾ തലയിൽ ലൈറ്റൊക്കെ വെച്ച് ടാപ്പിങ്ങുകാർ ഉപയോഗിക്കാൻ ലൈറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മളെ വണ്ടീൻ്റെ പണിയൊക്കെ എടുത്തത്. എന്തായാലും നമ്മൾ വെച്ചിരുന്നത് ഒന്ന് ഇലക്ട്രീഷ്യൻ്റെ പണിയെടുത്തത്, ഒന്ന് ഇവിടെ നമ്മുടെ ചാർജർ വെച്ചു, ഇത് കുക്കൂന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാർജർ വെച്ചു. പിന്നെ നമ്മളുടെ അവിടെ ഒരു ലൈറ്റ് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഒരു ലൈറ്റ് കൊടുത്ത്, പിന്നെ ഇവിടെ ഒരു ലൈറ്റ് കൊടുത്ത്. ഇതെന്താ വെച്ചാൽ നമുക്ക് രാത്രി ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ രണ്ട് ലൈറ്റ് കൊടുത്തു. പിന്നെ ഈ ചാർജറും വെച്ചു. പിന്നെ ഹെഡ് ലൈറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാനന്ന് റിട്ടേൺ പോന്നപ്പോൾ ഹെഡ് ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു മിന്നൽ, അതെന്താ നോക്കണം, ഇന്ന് രാത്രിയും കൂടി ഓടിച്ച് നോക്കണം വണ്ടി. രാത്രി എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ തീർക്കണം, എന്നാൽ അല്ലെങ്കിൽ നാളെയായിട്ട് തീർക്കണം. കാരണം നമുക്ക് ഒരു 2-3 ദിവസം കൊണ്ട് യാത്ര ആരംഭിക്കണം. പിന്നെ നമ്മളുടെ ടയർ, ഇത് ഫസ്റ്റ് കേസ് ടയറാണ്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ കട്ടയൊക്കെ ഏകദേശം തീരാനായി. നമുക്കിനി അവിടെ പോയി പോരാനുള്ള ടയർ ഇത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് ചിലപ്പോൾ റീസോളിങ് ചെയ്യേണ്ടി വരും. ഇത് ഫസ്റ്റ് കേസ് ടയറാണ്. ഇത് നൂല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് നേരത്തെ ചെയ്യണം. പിന്നെ ഗ്രീസും കാര്യമൊക്കെ അടിച്ചു. ഇവിടെ തന്നെ ഈ ടയറിനൊക്കെ വയറിങ്ങൊക്കെ ഗ്രീസും കാര്യമൊക്കെ അടിച്ചു. കംപ്ലീറ്റ് സെറ്റാണ്. ഈ ടയർ ബാക്കത്തെ ടയർ രണ്ടും കുഴപ്പമില്ല കേട്ടോ. ബാക്കത്തെ രണ്ട് ടയർ അടിപൊളിയാണ്. കണ്ടോ, ഇതൊക്കെ ഞാൻ റീസോൾ ചെയ്ത ടയർ തന്നെയാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇനി പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ വന്നിട്ട് ഇനി വന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നാണെങ്കിൽ ചെയ്യാൻ കഴിയുന്നാണെങ്കിൽ അപ്പം ചെയ്യാം. ഈ തുരുമ്പും കാര്യമൊക്കെ ഉണ്ടോ, അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. അത് ക്ലിയർ ആക്കണമെങ്കിൽ ഈ വണ്ടീൻ്റെ ബോഡി ഇറക്കണം. ബോഡി ഇറക്കിയാലേ കഴിയുള്ളൂ. പിന്നെ ഞാൻ ചെയ്തിരുന്നു നമ്മുടെ ചാരി, ഈ ചാരി സീറ്റ് ഉണ്ടല്ലോ, ഇത് എനിക്കിതില്ലാത്തതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ തലയണൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ ഒരുപാട് ദൂരം ഒന്നും പോകാൻ വേണ്ടി കഴിയില്ല. ബാക്ക് പെയിൻ വരുവാണ്, ബാക്കിൽ നല്ല വേദന വരുവാണ്. രാത്രി കിടക്കുമ്പോഴൊക്കെ പിന്നെ നല്ല സുഖം, കിടന്നുറങ്ങുമ്പോൾ നല്ല സുഖമാണ്. കാരണം മലർന്ന് അങ്ങനെ കിടക്കുമ്പോൾ നല്ല സുഖമാണ്. പിന്നെ കൊതുക് വല നമ്മുടെ കയ്യിലുണ്ട്. അത് നമുക്ക് വണ്ടി ഇങ്ങനെ മൂടിയിടുവാണെങ്കിൽ ഏതാണ്ട് ഇവിടെ വരെ വരുള്ളത്, മൊത്തത്തിൽ മൂടുവാണെങ്കിൽ. ഇനിയിപ്പോൾ അല്ലാതെ ചെയ്യുവാണെങ്കിൽ ഈ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ആക്കട്ടെ. അല്ലാതെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഇടാൻ വേണ്ടി കഴിയണം. ഇതിനകത്ത് എങ്ങനെ ഇടാൻ വേണ്ടി കഴിയുമെന്ന് ഞാൻ ആലോചിച്ച് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ചെയ്ത് നോക്കിയില്ല, ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ കുക്കു ഇല്ല കേട്ടോ. അപ്പോൾ കുക്കു വീട്ടിലാണ്, അവൻ്റെ വീട്ടിലാണ്. അവനെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞയച്ചിട്ടുണ്ട്. അവൻ ഇന്ന് അവിടെ എന്തൊരു അവരുടെ നാട്ടിലെ പൂരമാണ്, അപ്പോൾ പൂരത്തിന് പങ്കെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പോയിക്കോന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ അവൻ പോയിട്ടുണ്ട്. പിന്നെ സ്റ്റിക്കർ വർക്ക് കാര്യം നമ്മൾ ചെയ്യുന്നില്ല, ഇപ്പോൾ ഉള്ള വർക്ക് മാത്രം മതി എന്നുള്ളതിലാണ്. പിന്നെ നമ്മളുടെ ബെഡ് വെച്ച് വെച്ച് ഈ സൈഡ് കണ്ട ആ ഒരു ബെഡ് വെച്ച് വെച്ച് കീറിപ്പോയി, ഇതിലൊക്കെ കീറിപ്പോയി, ഇവിടെയൊക്കെ കീറിപ്പോയി, ഇവിടെയൊക്കെ ഓട്ടയായിട്ടുണ്ട്, ഇവിടെയൊക്കെ നല്ല രീതിയിൽ കീറിപ്പോയി, വുഡൊക്കെ പറ്റെ കീറിപ്പോയി. പിന്നെ ഈ ഒരു ചാര് അല്ലെങ്കിൽ നമ്മളുടെ ബെഡ് നല്ല രീതിയിൽ വെച്ച് കുക്കൂനും തന്നെ നല്ല കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന, ക്ഷീണമില്ലാതെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റണം. ബെഡിൻ്റെ തന്നെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. ഇതിപ്പോൾ ഉച്ചയാണ് സമയം. ഞാനിന്ന് വണ്ടിയായിട്ട് ഓടാൻ ഇറങ്ങിയതാണ്. നമ്മൾ അയൽവാസി കുട്ടിയാണ് അവിടെ നിൽക്കണത്. അയൽവാസി കുട്ടി, ഞാൻ വണ്ടിയായിട്ട് ഓടാൻ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ രാവിലെ നേരത്തെ എണീക്കാൻ വേണ്ടി കഴിഞ്ഞില്ല, ഒരുപാട് നേരം വൈകിട്ടാണ് കിടക്കണേ, എഡിറ്റിങ്ങും കാര്യമൊക്കെ ഉണ്ടായിട്ട്. അന്നേരം അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ നമ്മുടെ ടയർ ഒന്ന് ഫ്രണ്ടത്തെ ഒന്ന് റിസോൾവ് ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ഓക്കെ ആവും. പിന്നെ നമ്മുടെ ഈ ഗ്ലാസ് ഉണ്ടല്ലോ, ഈ സൈഡ് ഗ്ലാസ്, ഇത് രണ്ടും നമ്മളത് പോയിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും വ്യൂ കിട്ടുന്നില്ലായിരുന്നു വണ്ടി ഓടിക്കുമ്പോൾ. ഹൈവേയിലൊക്കെ പോകുമ്പോൾ അത് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് അത് എൻ്റെ സ്റ്റാൻഡിലെ മണിയേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് ഈ രണ്ട് ഗ്ലാസ് നമുക്ക് തന്നത്.
ഇനിയിപ്പോൾ വണ്ടിയിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ഞാൻ ഗ്യാസിൻ്റെ അടുപ്പൊന്ന് വാങ്ങി, പക്ഷേ കുറ്റി ഞാൻ ഇപ്പോൾ വാങ്ങുന്നില്ല. അപ്പോൾ തൽക്കാലം ഞാൻ കരുതുന്നത് ആ മണ്ണെണ്ണ സ്റ്റൗ തന്നെ കൊണ്ടുപോകാമെന്നൊക്കെയാണ്. ഞാൻ എന്തായാലും കുക്കുവിനോട് കൂടി ചോദിച്ചിട്ട് തീരുമാനം എടുക്കണം. പിന്നെ നമ്മളുടെ ഈ ഗ്ലാസിൻ്റെ ഈ വൈപ്പർ ഉണ്ടല്ലോ, ഇത് സത്യം പറഞ്ഞാൽ വർക്കല്ല. അപ്പോൾ പിന്നെ അത് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അപ്പോൾ അത് ഒഴിവാക്കണം. അത് ഞാൻ ഊരിയിടും. അത് വർക്കല്ല. നമ്മൾക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടത്തെ വ്യൂ തരുമ്പോൾ അതൊരു തടസ്സമാണ്, ആ ഒരു വ്യൂക്ക് തടസ്സമാണത്. അപ്പോൾ അതവിടെ നിന്ന് മാറ്റണം. പിന്നെ ഇത് മാറ്റാൻ വേണ്ടി കഴിയില്ല ഈ വടി. കാരണം എന്താ വെച്ചാൽ അത് ഗ്ലാസ്, രണ്ട് ഗ്ലാസ്സാണ്. അതൊന്ന് ഫൈബറിൻ്റെ, പിന്നെ മറ്റേത് സാധാ ചില്ലമാണ്. അപ്പോൾ അതൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. ഇനി വണ്ടി ഒന്ന് കഴുകി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതിനിടയിൽ ഓടും വേണം, എന്താ പറയുക, മൊത്തത്തിലാണ് പരിപാടി. പിന്നെ നമ്മളെ സ്റ്റെപ്പിന് ടയർ വളരെ കുറവാണ്. പക്ഷേങ്കിൽ ഇത് സ്റ്റെപ്പിനായതുകൊണ്ട് അതത് മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അതുമ്പോൾ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി കഴിയും. വയർ കിറ്റൊക്കെ മാറ്റാനായിട്ടുണ്ടെന്നാണ് മൂപ്പര് പറഞ്ഞത്. സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ബാറ്ററി ആയിരുന്നു. ബാറ്ററി ചേഞ്ച് ആക്കിയപ്പോൾ ഇന്ന് രാവിലെ അടിച്ചപ്പോൾ അടിപൊളി പക്ക സൂപ്പറായിട്ട് നല്ല സിമ്പിളായിട്ട് അടിച്ചു. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ യാത്രയെക്കുറിച്ച്, യാത്രയുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത വീഡിയോയിൽ വരാം. നമ്മളെന്നാണ് പോകുന്നതെന്നൊക്കെ കുറിച്ച് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.